നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒഡീഷ എഫ് സിയെ കുറിച്ചാണ്. ഒഡീഷ ഈ സീസണിൽ നല്ല പ്രകടനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോശം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്തു പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷ താരങ്ങൾക്കും അറിയില്ല, ഒഡീഷയെ പരിശീലിപ്പിക്കുന്ന കോച്ചായ സെർജിയോ ലൊബേറയ്ക്കും അറിയില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ സെർജിയോ ലൊബേറയ്ക്ക് ഇതുപോലെ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയം തന്നെയാണ്. കാരണം ലൊബേറ എവിടെ പരിശീലിപ്പിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഗോൾ മഴകളായിരുന്നു പെയ് പെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഏത് ടീമിൽ പരിശീലിപ്പിക്കുന്നു അല്ലെ ഏത് ടീമിനെ കളിപ്പിക്കുന്നോ ആ ടീം മറ്റൊരു ടീമുകൾക്കെതിരെ ഗോൾ മഴ തന്നെ വർഷിച്ച ഒരു സമയമുണ്ടായിരുന്നു. കോറയൊക്കെ ഉള്ള സമയത്ത് ഗോവയിലൊക്കെ ലൊബേറ റേഞ്ച് വേറെയായിരുന്നു. പക്ഷേ തനിക്ക് താന് ഇന്ത്യൻ ഫുട്ബോളിൽ നിന്ന് കുറച്ച് നാൾ മാറി നിന്നു. ഇന്ത്യൻ ഫുട്ബോളിൽ നിന്ന് I S എല്ലിൽ നിന്ന് കുറച്ച് മാറി താരം വേറെ രാജ്യത്തിൽ വേറെ ടീമിൻ്റെ കോച്ചായിട്ടൊക്കെ ഒത്തിരി കാലം നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ സീസണിൽ പിന്നെ കഴിഞ്ഞ സീസണോ കഴിഞ്ഞ കഴിഞ്ഞ സീസണിലാണോ ഒഡീഷ പിന്നെയും സെർജിയോ ലൊബേറെ കൊണ്ടുവരുന്നു. പക്ഷേ താരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. താൻ എവിടെ പോയാലും തനിക്ക് കുറച്ച് ഫേവറേറ്റ് ആയ പ്ലേയേഴ്സ് ഉണ്ട്. ആ താരങ്ങളെ കൊണ്ടല്ലാതെ താൻ അല്ലെ ആ താരങ്ങളെ ആ ഒരു ടീമിൽ ഒപ്പിച്ച് കൊടുക്കാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ടീമിലേക്ക് സെർജിയോ ലൊബേറ എന്ന താരം ആ അല്ലെ ആ ഒരു വ്യക്തി കടന്നു വരത്തുള്ളൂ. കാരണം അയാൾക്ക് അവരിൽ നിന്ന് അവർ ആ ഒരു കോച്ച് പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല പ്രകടനം. ആ ഒരു കോച്ചിൻ്റെ ഒരു ഇതിനനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു കോച്ചിൻ്റെ രീതി അനുസരിച്ച് പെട്ടെന്ന് അഡാപ്റ്റ് ആകാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു കോച്ചിനെ കൂടുതൽ അടുത്തറിയാവുന്ന പ്ലേയേഴ്സൊക്കെയാണ് പ്ലേയേഴ്സൊക്കെയാണ് ഈ ഫാളും ജാ ജാഹുവും അല്ലെങ്കിൽ ഹ്യൂഗോ ബോമസും ഒക്കെ. ഹ്യൂഗോ ബോമസൊക്കെ ജാ ലോ സെർജിയോ ലൊബേറയുടെയൊക്കെ മുത്തല്ലായിരുന്നു. ഹ്യൂഗോ ബൗമസ് ഒരു തുറുപ്പ് ചീട്ട് പോലായിരുന്നു ഹ്യൂഗോ ബോമസിനെയൊക്കെ ഗോവയെ വെച്ചൊക്കെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം നേരെ മുംബൈ വന്നപ്പോഴും ഹ്യൂഗോ ബോമസും ഫാളും ജാഹുവും ഒക്കെ അയാളുടെ ആ ഒരു സംഘത്തെ തന്നെ അയാൾ മുംബൈയിലോട്ടും കൊണ്ടുവന്നു. അയാൾ അവിടെ അവിടെ കളിപ്പിച്ചു, നല്ല കളി അവിടെ കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ഫേവറേറ്റ് താരമായ പ്ലേയേഴ്സിനെയും കൊണ്ട് ഒഡീഷ എത്തുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ സീസൺ ഒഡീഷ വരുന്നു, അവിടെയും പക്ഷേ പാളിപ്പോയി. പണി മോരും വെള്ളത്തിൽ കിട്ടിയെന്ന് പറയണമല്ലോ, അതുപോലെ എങ്ങനാ എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷേ പറ്റിപ്പോയി. കഴിഞ്ഞ സീസണിൽ അവർക്ക് മിന്നി തിളങ്ങാൻ കഴിഞ്ഞില്ല. കുറച്ച് മത്സരങ്ങൾ ജയിക്കും, കുറച്ച് മത്സരങ്ങൾ തോക്കും, കുറച്ച് മത്സരങ്ങൾ ഡ്രോ ആവും. അങ്ങനെ മറ്റ് ടീമുകളുടെ ജയവും വിജയവും പരാജയവും ഒക്കെ ആ ഒരു അങ്ങനെ നോക്കിയിരുന്ന ഒഡീഷ പ്ലേ ഓഫിൽ കയറാൻ നോക്കിയത്, പക്ഷേ നടന്നില്ല. ബാംഗ്ലൂരിനെ തോപ്പിച്ച് മുംബൈ ആയിരുന്നു ഫൈനലിലോട്ട് സെമി പ്ലേ ഓഫിലോട്ട് കയറിയത്. പക്ഷെ അവിടെയും അവർക്ക് നിർഭാഗ്യം ഉണ്ടായി. അവരെ അവിടെയും കനിഞ്ഞില്ല, അല്ലെ അവിടെ അവരെ കടാക്ഷിച്ചില്ലെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അടുത്ത സീസണിൽ ഇതുപോലെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം സെർജിയോ ലോബേറെ പോലുള്ളൊരു കോച്ചാണ്. ആ ആ ഒരു കോച്ച് അടുത്ത സീസണിലും ഒഡീഷയിലുണ്ട്. അല്ലെങ്കിൽ ഒഡീഷയെ പരിശീലിപ്പിക്കാൻ വേണ്ടി ആ ഒരു കോച്ച് അടുത്ത സീസണിലും ഒഡീഷ തന്നെ സ്റ്റേ ചെയ്യുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ റിപ്പോർട്ടുകളൊന്നും അറിയില്ല. അറിയാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഒഡീഷ തന്നെ അടുത്ത സീസണിലും സെർജിയോ ലോബേറ തൻ്റെ തന്ത്രങ്ങളുടെ താലിയോല കെട്ടുകൾ ചുമന്നുകൊണ്ട് പിന്നെയും ഒരു വർഷത്തോടെ ഒഡീഷയെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഉണ്ടാവും. പിന്നെ താരങ്ങൾ ഫാളായാലും ജാഹു ആയാലും റോയ് കൃഷ്ണ ആയാലും ഡിയേഗോ മൗറീഷ്യോ ആയാലും എല്ലാം ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഈ ഇപ്പം ഹ്യൂഗോ ബോമസ് മാത്രം, ഹ്യൂഗോ ബോമസും പിന്നെ ആ സെൻറ്റർ ബാക്കിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അത് ആ രണ്ട് താരങ്ങളാണ് ഇപ്പോൾ. അല്ലെ ആ സെൻറ്റർ ബാക്കും പോയെന്ന് തോന്നുന്നു. ഹ്യൂഗോ ബോമസ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഹ്യൂഗോ ബോമസ് മാത്രമേ ഉള്ളൂ ഒഡീഷയിൽ. പിന്നെ ഇനിയും ബാക്കി അഞ്ച് പേരെ പുതിയ താരങ്ങളെ കൊണ്ടുവരണം. ജാഹുവിന് പകരം ഒരു പുതിയൊരു ഡി എമ്മിനെ കൊണ്ടുവരണം. ഫാളിന് പകരം പുതിയൊരു സെൻറ്റർ ബാക്കിനെ, നല്ല നല്ല പ്രോപ്പർ പ്ലേയേഴ്സ്, നല്ല നല്ല സെറ്റ് പ്ലേയേഴ്സ്, ന്യൂ സൈനിങ്സ് നോക്കി സെറ്റ് ചെയ്യുക. പിന്നെ റോയ് കൃഷ്ണയ്ക്ക് പകരം അല്ലെ ആ ഒരു ഡോറിയൽട്ടന് പകരം പുതിയൊരു സി എഫിനെ കൊണ്ടുവരിക. പിന്നെ ആ ഒരു രണ്ട് സി ഡിയോഗോ മൗറീഷ്യോ പകരം തന്നെ ആ ഒരു സി എഫിനെ കൊണ്ടുവരിക. അങ്ങനെയൊക്കെ വെച്ച് സെറ്റ് ചെയ്യുവാണെങ്കിൽ സെർജിയോ ലോബേറ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്രില്യൻ പെർഫോമൻസ് കാണിക്കാൻ വേണ്ടി അടുത്ത സീസണിലും ഒഡീഷയ്ക്ക് കഴിയും, അതിലൊരു സംശയവുമില്ല. ആ താരം ഒഡീഷയിലെ ഒഡീഷ വീണ്ടും തിരിച്ചു വരട്ടെ പ്രാർത്ഥിക്കാം. സെർജിയോ ലോബേറെ പോലെ താ ഒരു കോച്ചൊക്കെ ടീമിലുള്ളപ്പോൾ നമുക്കത് പ്രതീക്ഷിക്കാം. അടുത്ത സീസണിൽ കപ്പടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനമൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ വേറെ ഒന്നും. എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ പുതിയൊരാളാണ്, എന്നെ കൈവിടരുത്.